ഇന്ന് നമുക്ക് നല്ല അടിപൊളി ചിക്കൻ ഫ്രൈ ഇല്ലേ, നല്ല ജ്യൂസി ആയിട്ട് നല്ല മൊരിഞ്ഞിട്ടുള്ള ചിക്കൻ ഫ്രൈ ഇല്ലേ, അതിൻ്റെ റെസിപ്പി നോക്കാം അല്ലേ. പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാം കേട്ടോ. നമുക്ക് ഫസ്റ്റ് തന്നെ ചിക്കൻ ഒന്ന് മസാലയൊക്കെ പെരക്കി വെക്കണേ. അതിന് വേണ്ടിയിട്ടൊരു കോഴിമുട്ട, ആവശ്യത്തിന് ഉപ്പ്, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ കോൺഫ്ലവർ ഇതിട്ടിട്ട് നല്ലപോലെ മിക്സാക്കിയിട്ട് ഒരമണിക്കൂർ മാറ്റി വെക്കണം. ചിക്കനൊക്കെ ഒന്ന് സെറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു കടായിൽ എണ്ണ ചൂടാകാൻ വെക്കണം. നല്ലപോലെ ചൂടായ ശേഷം നമ്മൾ മസാല വരക്കിയിട്ടില്ലേ, ആ ചിക്കൻ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുക്കുന്ന സമയത്ത് നല്ല ചൂട് വേണം കേട്ടോ എണ്ണ. പിന്നെ ചിക്കനൊക്കെ ഇട്ട് കഴിഞ്ഞതിന് ശേഷം തീയൊന്ന് മീഡിയം സൈസിലാക്കി വെക്കണേ. ഈ മീഡിയം സൈസിൽ തന്നെ വേവിച്ചെടുക്കണം, എന്നാലേ ചിക്കൻ്റെ ഉള്ളൊക്കെ നല്ലപോലെ വേവും. ചിക്കൻ നല്ലപോലെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ ഒരു സൈഡ്. അപ്പോൾ നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. ചെറിയ തീയിൽ നല്ലപോലെ വേവിച്ചെടുത്താലില്ലേ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും. അപ്പോഴാണ് ചിക്കൻ കഴിക്കാൻ ടേസ്റ്റ് കേട്ടോ. രണ്ട് സൈഡും മൊരിഞ്ഞ് വന്നിന് നമുക്ക് മാറ്റി വെക്കാം. ഇനി വേണ്ടത് ഒരു 2 ടേബിൾ സ്പൂൺ ടൊമാറ്റോ കെച്ചപ്പ്, പിന്നെ ഒരു 1/4 ടീസ്പൂൺ സോയാ സോസ്, പിന്നെ 2 ടേബിൾ സ്പൂൺ വെള്ളമില്ലേ അതും ചേർത്തിട്ട് ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ആക്കണം. ഇനി നമുക്കൊരു ചെറിയൊരു മസാല തയ്യാറാക്കാനുണ്ട്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ചിക്കൻ വറുത്ത എണ്ണയില്ലേ ആ ഒരു കടായിലേക്ക് ഒഴിച്ചു കൊടുക്കണം. പിന്നെ ഒരു കുടം വെളുത്തുള്ളി, നല്ലപോലെ വെളുത്തുള്ളി ഇടണം കേട്ടോ, എന്നാൽ ഇതിന് നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, രണ്ടും കൂടി നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കണേ. പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു 1/4 ടീസ്പൂൺ ചില്ലി ഫ്ലെക്സ്, എല്ലാം കൂടി നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കണേ. പിന്നെ നമ്മൾ മിക്സാക്കി വെച്ച ആ മിക്സ് ഇതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കുക. നല്ലപോലെ ഒന്ന് ഇളക്കി ഒന്ന് സെറ്റാക്കണം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. ഇത് ഉണ്ടാക്കിയാൽ പിന്നെ നിങ്ങൾ ചിക്കൻ ഫ്രൈ ചെയ്യുമ്പില്ലേ ഇതുമാതിരിയേ ഉണ്ടാക്കൂ, അത്രക്കും ടേസ്റ്റാണ്. പിന്നെ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കണേ. പിന്നെ നമ്മൾ വറുത്ത് വെച്ച് ചിക്കൻ അങ്ങ് ഇട്ട് കൊടുത്ത് നല്ലപോലെ അങ്ങ് ഇളക്കണം കേട്ടോ. ഒരു 2-3 മിനിറ്റ് ഇളക്കണം, എന്നാൽ മാത്രം ആ മസാല ചിക്കൻ്റെ എല്ലാ ഭാഗത്തേക്കും പിടിക്കൂ. ഈ സമയത്തിൽ തീ കുറച്ച് വെക്കണം കേട്ടോ, എന്നിട്ട് വേണം ചെയ്യാനേ. നല്ല ചൂടിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മസാല പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ ഈ ചിക്കൻ്റെ എല്ലാ ഭാഗത്തേക്കും എത്തൂല. അപ്പം നമ്മൾ ചിക്കൻ ഫ്രൈ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ജ്യൂസി ആൻഡ് ക്രിസ്പി ആയിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒരു തവണയെങ്കിലും ഉണ്ടാക്കി നോക്കുക, അപ്പോൾ തിരിയും ഇതിൻ്റെ ടേസ്റ്റ് അടിപൊളിയാണ്.